താരതമ്യേന ചെറിയ നിക്ഷേപത്തിൽ നിന്നും വലിയ ലാഭം നേടാമെന്നതാണ് പെന്നി സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നത്. ചിലർ പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിനായും മികച്ച വളർച്ചാ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനായും പെന്നി സ്റ്റോക്കുകളിൽ നിക്ഷേപം പരിഗണിക്കാറുണ്ട്. എന്നാൽ നിരവധി റിസ്ക് ഘടകങ്ങളും ഇത്തരം ഓഹരികളിൽ മറഞ്ഞിരിപ്പുണ്ടാവും. അതിനാൽ ആഴത്തിൽ പരിശോധിച്ചതിനും വിലയിരുത്തിയതിനും ശേഷം മാത്രമേ പെന്നി സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കാവൂ. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് സ്ഥാപനവും ആഭ്യന്തര വിപണിയിലെ വൻകിട നിക്ഷേപകരിലൊന്നുമായ എൽഐസിയുടെ കൈവശം 100 രൂപയിൽ താഴെ വിപണി വിലയുള്ള 5 ഓഹരികളാണുള്ളത്. എന്തുകൊണ്ടാണ് എൽഐസി ഈ പെന്നി ഓഹരികളെ നിക്ഷേപത്തിനായി തിരഞ്ഞെടുത്തതെന്ന് പരിശോധിക്കാം. ഓറിയന്റ് ഗ്രീൻ പവർ കമ്പനി. പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്വകാര്യ കമ്പനികളിലൊന്നാണ് Orient Green Power Company Limited. Tamil Nadu, Andhra Pradesh, Gujarat, Karnataka തുടങ്ങിയ സംസ്ഥാനങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ള കാറ്റാടി പാടങ്ങളിലൂടെ 402 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദന ശേഷിയാണ് നിലവിൽ കമ്പനിക്കുള്ളത്. യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യയിലും 10 മെഗാവാട്ടിന്റെ ചെറിയ വിൻഡ് ഫാമും ഓറിയന്റ് ഗ്രീൻ പവർ കമ്പനിക്ക് സ്വന്തമായുണ്ട്. നിലവിൽ 2450 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. അതേസമയം കഴിഞ്ഞ 5 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഓറിയന്റ് ഗ്രീൻ പവറിന്റെ വരുമാനത്തിലും ലാഭത്തിലും നേരിയ തോതിലുള്ള വളർച്ച മാത്രമേ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളതായി കാണാം. എന്നാൽ സമീപഭാവിയിൽ മികച്ച വളർച്ച കൈവരിക്കുമെന്നാണ് മാനേജ്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സോളാർ വിൻഡ് ഫാം ഒത്തുചേരുന്ന ഹൈബ്രിഡ് പദ്ധതികളിലൂടെ കമ്പനിയുടെ മൊത്തം വൈദ്യുതി ഉൽപ്പാദന ശേഷി 1 ജിഗാവാട്ട് നിലവാരത്തിലേക്ക് ഉയർത്താനാണ് ഓറിയന്റ് ഗ്രീൻ പവർ കമ്പനിയുടെ നീക്കം. രണ്ട് ഘട്ടങ്ങളിലായി ഏകദേശം 300 കോടി രൂപയുടെ മൂലധന നിക്ഷേപം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. ചൊവ്വാഴ്ച രാവിലെ 20, 21 രൂപ നിലവാരങ്ങളിലാണ് ഓറിയന്റ് ഗ്രീൻ പവർ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പേ സ്ഥാപിക്കപ്പെട്ടതും പ്രശസ്തമായ അംബാസഡർ കാറുകൾ നിർമ്മിച്ചതുമായ ഓട്ടോമോട്ടീവ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ലിമിറ്റഡ്. മാരുതി ഉദ്യോഗ് കടന്നു വരുന്നതുവരെ രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളുമായിരുന്നു. നിലവിൽ CK Birla ഗ്രൂപ്പിന്റെ ഭാഗമായ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് 2014-ഓടെ മുഖ്യ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. സമീപ വർഷങ്ങളൊന്നും കാര്യമായ വരുമാനം നേടിയിട്ടുമില്ല. 2021 സെപ്റ്റംബർ പാദം വരെ കമ്പനി പ്രവർത്തന നഷ്ടമാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നിരുന്നാലും LIC Hindustan മോട്ടോഴ്സിൽ ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ടെന്നത് ശ്രദ്ധേയമാണ്. കമ്പനിയുടെ കീഴിലുള്ള നിർമ്മാണശാലയുടെ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി വരുമാനം കണ്ടെത്താനാകുമോ എന്ന് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് അന്വേഷിക്കുന്നുണ്ട്. പുതിയ ഉൽപ്പന്നം നിർമ്മിക്കാനും അതിനായി കൂടുതൽ മൂലധന നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവരിൽ നിന്നും തന്ത്രപരമായ സഹകരണത്തിന് കമ്പനി ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടു. പുതിയ ഉൽപ്പന്നം നിർമ്മിക്കാനും അതിനായി കൂടുതൽ മൂലധന നിക്ഷേപം നടത്താൻ താല്പര്യമുള്ളവരിൽ നിന്നും തന്ത്രപരമായ സഹകരണത്തിന് കമ്പനി ശ്രമിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ വൈദ്യുത വാഹനങ്ങൾ നിർമ്മിക്കുന്നതിനായുള്ള ഒരു സംയുക്ത സംരംഭത്തിനായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും സൂചനയുണ്ട്. വൈദ്യുത വാഹന വിപണിയിലേക്ക് പ്രവേശിക്കാൻ താല്പര്യമുണ്ടെന്ന് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ മാനേജ്മെന്റ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഈ കാരണങ്ങളൊക്കെയാകാം LICയെ ഈ ഓഹരിയിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകുക. ചൊവ്വാഴ്ച രാവിലെ 27.5 രൂപ മുതൽ 28 രൂപ 20 പൈസ നിലവാരത്തിലാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ATV Projects India. Fertiliser, sugar, power, petrochemicals ഉൾപ്പെടെയുള്ള വിവിധ വ്യവസായ മേഖലകളിലേക്ക് ആവശ്യമായ പ്രോജക്ട് മാനേജ്മെന്റ്, എഞ്ചിനീയറിംഗ് സർവീസസ് നൽകുന്ന കമ്പനിയാണ് ATV projects India limited. സമീപ വർഷങ്ങളിൽ കമ്പനിയുടെ വരുമാനം 9 ശതമാനവും അറ്റാദായം 28% വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ROE, ROCE തുടങ്ങിയ കമ്പനിയുടെ റിട്ടേൺ റേഷ്യോകളെ ആരോഗ്യ നിലവാരത്തിലേക്ക് ഉയർത്താൻ ഇവ പര്യാപ്തമായിരുന്നില്ല.
എന്നിരുന്നാലും എൽഐസിക്ക് ATV projects ഇന്ത്യയിൽ നിക്ഷേപമുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ചെലവ് ചുരുക്കി പ്രവർത്തനം കാര്യക്ഷമമാക്കിയതും മികച്ച രീതിയിൽ സ്ഥാപിത ഉൽപ്പാദനശേഷി വിനിയോഗിച്ചതും താരതമ്യേന താഴ്ന്ന തോതിലുള്ള കടബാധ്യതയും സമീപകാലത്ത് പ്രവർത്തനം മെച്ചപ്പെടുത്തിയതുമൊക്കെയാകും എൽഐസിയെ ഈ ഓഹരിയിലേക്ക് ആകർഷിച്ചിട്ടുണ്ടാകുക. ചൊവ്വാഴ്ച രാവിലെ 35, 36 രൂപ നിലവാരത്തിലാണ് ATV projects India ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. മറ്റ് രണ്ട് ഓഹരികൾ. എൽഐസിയുടെ നിലവിലെ പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളതും 100 രൂപയിൽ താഴെ വിപണി വിലയുള്ളതുമായ മറ്റ് രണ്ട് ഓഹരികളാണ് easy trip planet, central bank of India എന്നിവ. ഈ രണ്ടിനെയും പൂർണ്ണ അർത്ഥത്തിൽ പെന്നി ഓഹരികളെന്ന് വിശേഷിപ്പിക്കാനാകില്ല. ഇതിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ രാജ്യത്തെ പ്രമുഖ പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നാകുന്നു. അടുത്ത കാലം വരെ കിട്ടാക്കടവും നിഷ്ക്രിയ ആസ്തികളും കാരണം വലയുകയായിരുന്നു. എന്നാൽ അടുത്തിടെ ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 58 രൂപ 60 പൈസ, 59 രൂപ 15 പൈസ നിലവാരത്തിലായിരുന്നു സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. അതേസമയം ഈസി ട്രിപ്പ് പ്ലാനറ്റ്സ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഓൺലൈൻ ട്രാവൽ ടെക് പ്ലാറ്റ്ഫോമാണ്. ഈസി my trip എന്ന ബ്രാൻഡിന് കീഴിൽ എല്ലാവിധ യാത്രാ സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യത ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. മികച്ച സാമ്പത്തിക പ്രകടനവും പുറത്തെടുത്തിട്ടുണ്ട്. സമീപഭാവിയിൽ വൈദ്യുത ബസ് നിർമ്മാണ രംഗത്തേക്ക് കടക്കുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 33 രൂപ 90 പൈസ, 34 രൂപ 60 പൈസ നിലവാരത്തിലാണ് ഈസി ട്രിപ്പ് പ്ലാനറ്റ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.